സ്റ്റേറ്റിന്റെ റെസ്പോൺസും വിക്ടമിന്റെ റെസ്പോൺസും വേറെ വേറെ ആയിരിക്കണം. ക്രൈം ചെയ്യുന്നവരും കോംപ്ലെക്സ് ഹ്യൂമൻ ബീങ്സ് ആണ്. എൻ്റെ ഫാമിലിക്കെതിരെ ഇങ്ങനെ വല്ലതും ആയാൽ ഞാൻ എന്ത് പ്രതികാരം കാണിക്കും? ക്രൈം ഒരു സോഷ്യൽ പ്രൊഡക്ഷനാണ്, അതിൽ ഒരു എതിർപ്പുമില്ല. ഇപ്പം എന്നോട് പലപ്പോഴും ആൾക്കാർ ചോദിക്കും, എൻ്റെ ഫാമിലിക്കെതിരെ ഇങ്ങനെ വല്ലതും ആയാൽ ഞാൻ എന്ത് പ്രതികാരം കാണിക്കും?
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഒരു മോസ്റ്റ് ഹീനിയസ് ക്രൈം ചെയ്തിട്ടുള്ള ഒരാൾ ഒരു ചൈൽഡിനെ റേപ്പ് ചെയ്തു, for example, what's the maximum punishment? അയാൾക്ക് കൊടുക്കാവുന്ന മാക്സിമം പണിഷ്മെന്റ് എന്തായിരിക്കണം? Should it be why shouldn't it be death penalty?
അത് വധശിക്ഷ കൊടുക്കുന്ന അതിൽ ചില അസംഷൻസ് ഉണ്ട്. ഒരാൾക്ക് വധശിക്ഷ കൊടുക്കുമ്പോൾ അയാൾക്ക് ഒരിക്കലും അത് റിഫോം ആകാൻ ഒക്കത്തില്ല എന്നുള്ള ഒരു അസംഷനാണ് അതില്. പക്ഷെ നമ്മൾ നോക്കിയാൽ why does rape happen in society, എങ്ങനെ അതിന്റെ കാരണങ്ങൾ എന്താണ്? അത് നോക്കിയാൽ ഒരു വെറും ഒരു ഇൻഡിവിജ്വലിന്റെ ഒരു ഈവിൽ മൈൻഡ് സെറ്റ് അല്ല അത്. ക്രൈം ഒരു സോഷ്യൽ പ്രൊഡക്ഷനാണ്. There are various social, economic, cultural factors ക്രൈമിനെ produce ചെയ്യുന്നു. അത് അങ്ങനെ നോക്കിയാൽ സൊസൈറ്റിക്കും അതിലൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതും വെറും നമുക്ക് ഒരു ഇൻഡിവിജ്വലിന്റെ റെസ്പോൺസിബിലിറ്റി ആയിട്ട് നോക്കാൻ ഒക്കത്തില്ല. നമ്മളുടെ സൊസൈറ്റിയിലെ സെക്ഷൽ വയലൻസ് ചിൽഡ്രനെതിരെയും അഡൾട്ട് വിമനെതിരെയും എന്ത് റാമ്പന്റ് ആണ്. അത് there is no point thinking about it like ഒരു ഇൻഡിവിജ്വൽ മാത്രം ഇങ്ങനെ ഡിസൈഡ് ചെയ്ത് ചെയ്യുന്ന ഒരു കാര്യമാണ് ക്രൈം. അത് അതൊരു പഴഞ്ചൻ ചിന്താഗതിയാണ്. അതൊരു നമ്മൾ ക്രൈമിനെ സോഷ്യലി പ്രൊഡ്യൂസ്ഡ് എന്ന് അങ്ങനെ ആലോചിക്കണം.
But it's it's also an emotional argument that ഈ വിക്ടിമായിട്ടുള്ള ആളുടെ പാരന്റ്സിനോ അല്ലെങ്കിൽ അവർക്കോ they want this guy to be hanged to death, and the law actually provides for it, so why not?
അത് അത് ഞാൻ മനസ്സിലാക്കുന്നു. അത് അതിൽ ഒരു എതിർപ്പുമില്ല. ഇപ്പം എന്നോട് പലപ്പോഴും ആൾക്കാർ ചോദിക്കും, എൻ്റെ ഫാമിലിക്കെതിരെ ഇങ്ങനെ വല്ലതും ആയാൽ ഞാൻ എന്ത് പ്രതികാരം കാണിക്കും? ഓഫ് കോഴ്സ് ഞാനത് മനസ്സിലാക്കുന്നു. എനിക്ക് എൻ്റെ എതിരെ വല്ലതും അങ്ങനെ ആയാൽ I will also want ആ ഒരു പ്രതികാരം വേണം, ആ ഒരു റിവെഞ്ച് വേണം. അതിൽ ഒരു ഡിഫിക്കൽട്ടി ഇല്ല ആ ഒരു ഇൻഡിവിജ്വൽ റിയാക്ഷനിൽ. പക്ഷേ ഒരു സ്റ്റേറ്റ്, ഒരു രാജ്യം, ഒരു ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം ആ വിക്ടമിന്റെ അത് മൊണോപ്ലൈസ് ചെയ്യാൻ ഒക്കത്തില്ല. സ്റ്റേറ്റിന്റെ റെസ്പോൺസും വിക്ടമിന്റെ റെസ്പോൺസും വേറെ വേറെ ആയിരിക്കണം. നമ്മളുടെ നമ്മളുടെ ഒരു ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റമിൽ എന്താ ആകുന്നതെന്ന് വെച്ചാൽ സ്റ്റേറ്റ് വിക്ടമിന്റെ ഫീലിങ്സിനെ അഡോപ്റ്റ് ചെയ്യും. അത് ഒക്കത്തില്ല. Because crime, ഒരു ക്രൈം നടക്കുമ്പോൾ സ്റ്റേറ്റും സമാജവും വിക്ടമിനെയും പെർപെട്രേറ്ററിനെയും രണ്ടുപേരെയും ഫെയിൽ ചെയ്തിരിക്കും. ഒരു ക്രൈം നടക്കുമ്പോൾ ആ അക്യൂസ്ഡിനും വിക്ടമിനും society has failed both of them. അത് നമ്മൾ അങ്ങനെ ആലോചിച്ചാലേ, ക്രൈമിന്റെ പറ്റി അങ്ങനെ ആലോചിച്ചാലേ നമ്മൾ പ്രോഗ്രസ് ചെയ്യാനൊക്കത്തുള്ളൂ. നമുക്കിങ്ങനെ ഒരാൾ ക്രൈം ചെയ്യുമ്പോൾ അയാൾ ഒരു ചീത്ത മനുഷ്യനാണ്, അതുകൊണ്ടാ ക്രൈം ചെയ്തേ, അതൊരു അത് എവിഡൻസിൽ സൈക്കോളജി, സൈക്കാട്രി, അതൊരു പഴഞ്ചൻ ചിന്താഗതിയാണ്. അത് എപ്പോഴോ നമ്മൾ cross that thinking thinking about crime.
Two things about death penalty. One, even Abrahamic religions didn't um, ask for death penalty. So like two thousand years ago, this was difficult to stomach for people. Second, but even today, India is one of those people, nations which has death penalty. നമ്മളെ കമ്പനി ആരൊക്കെയാണ്? Saudi Arabia.
Saudi Arabia.
ഈ ഒരു കോൺട്രഡിക്ഷൻ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
അങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മൾ എവിടെ ഡെത്ത് പെനൽറ്റി, ഏതൊക്കെ രാജ്യങ്ങളിൽ ഡെത്ത് പെനൽറ്റി മാറ്റിയിരിക്കുന്നു, അബോളിഷ് ചെയ്തിരിക്കുന്നു, അവിടെയും പോപ്പുലേഷൻ ഡെത്ത് പെനൽറ്റിക്ക് ഫേവറിലാണ്. പക്ഷെ അത് നമുക്ക് ഒരു ഇങ്ങനത്തെ ഒരു പണിഷ്മെന്റിനെ പറ്റി ഡിസിഷൻ എടുക്കുമ്പോൾ എപ്പോഴും സൊസൈറ്റി എത്ര പണിഷ്മെന്റ് കൂട്ടാവോ അവർ അതിന്റെ ഫേവറിലായിരിക്കും. But that can't decide everything. ആ ഒരു മെജോറിറ്റേറിയനിസം എല്ലാ ക്വസ്റ്റ്യനും ഡിസൈഡ് ചെയ്യാൻ ഒക്കത്തില്ല. ക്രൈം പണിഷ്മെന്റ് നമുക്ക് വേറൊരു ചിന്താഗതിയിൽ ആലോചിക്കേണ്ട കാര്യമാണ്. വെറും നമ്മളിങ്ങനെ നൂറ് പേരുടെ വോട്ട് എടുത്ത് നൂറ് പേരിൽ എത്ര പേർക്ക് ഡെത്ത് പെനൽറ്റി വേണം, തൊണ്ണൂറ് ശതമാനം ഡെത്ത് പെനൽറ്റി വേണമെന്ന് വെച്ചാൽ നമുക്ക് ഡെത്ത് പെനൽറ്റി വെക്കണം. We can't think like that. ഈ ഒരു ഡെസിഷൻ അങ്ങനെ എടുക്കുന്ന ഒരു ഡെസിഷൻ അല്ല.
You know, some people might say that you know you're batting for people who are uh, who the society think should be behind the bars. Have you ever thought about this and how you got involved into this kind of a job?
അതെ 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 ഞാൻ എപ്പോഴും പറയുന്നത്, ഞാൻ എപ്പോഴും സംസാരിക്കുമ്പോൾ ഞാൻ പറയുന്നത്, നമ്മളെല്ലാവരും നമ്മള് നമ്മളുടെ ജീവിതത്തിൽ പല കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
It's a very peculiar job.
ഏ ബട്ട് നമ്മളെ ഒരു ഡിഫൈൻ ചെയ്യുന്ന കാര്യം ഏറ്റവും ചീത്ത ആയിട്ട് ചെയ്ത കാര്യമല്ലല്ലോ. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ചീത്ത കാര്യങ്ങൾ ചെയ്യുന്നു. നമ്മളെല്ലാവരും ഒരു കോംപ്ലെക്സ് ഹ്യൂമൻ ബീയിങ് ആണ്. അങ്ങനെ തന്നെ ക്രൈം ചെയ്യുന്നവരും കോംപ്ലെക്സ് ഹ്യൂമൻ ബീയിങ്സ് ആണ്. അത് they cannot be defined by one event in their life. അതുകൊണ്ടാണ് ഞാൻ വിചാരിക്കുന്നത് എല്ലാവർക്കും ആ കേപ്പബിലിറ്റി ഉണ്ട് റിഫോം ആകാനും റീഹാബിലിറ്റേറ്റ് ചെയ്യാനും. അതാണ് ഞാൻ എൻ്റെ വിശ്വാസം. ജസ്റ്റ് ലൈക്ക് I think ഇത് കാണുന്ന എല്ലാവർക്കും they are not only good or bad, it is a mix of many things. ഞാൻ ഇൻവോൾവ് ആയത്, ഞാൻ ഇന്ത്യ മുഴുവൻ എൻ്റെ സ്റ്റുഡൻസിൻ്റെ കൂടെ വധശിക്ഷ കിട്ടിയ പ്രിസണേഴ്സിനെയും പല പല ജയിലുകളിൽ പോയി ഇന്ത്യ മുഴുവൻ അവരുടെ ഫാമിലീസിനെ പോയി ഇന്റർവ്യൂ ചെയ്ത് അവരെങ്ങനെ ഡെത്ത് പെനൽറ്റി അവർക്ക് കിട്ടി, ആ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റമിൽ അവർക്ക് എന്ത് അനുഭവമാണോ ഉണ്ടായത്, അത് ഞാൻ പോയി അത് കേട്ടപ്പം അത് ഏത് ഹ്യൂമൻ ബീയിങ് പോയി കേട്ടാലും you know it is impossible not to react to it. അത് എന്തെങ്കിലും ചെയ്തേ തീരൂ. അത് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് കേട്ട് കഴിഞ്ഞാൽ
Give us an example, like one or two example.
ഇങ്ങനെ ഞാൻ കേരളത്തിൽ കേരളത്തിൽ നോക്കിയാൽ ജയനന്ദന്റെ കേസും എം എ ആന്റണിയുടെ കേസും
Please continue.
M A ആന്റണിയുടെ കേസ് നോക്കിയാൽ അവർ അവരുടെ പറ്റി പോപ്പുലർ മീഡിയയിലുള്ള നാരറ്റീവ് കേട്ടാലും അവരുടെ കൂടെ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഞാൻ ഇരുന്ന് സംസാരിച്ചപ്പം അവരുടെ ആ ഒരു എക്സ്പീരിയൻസ്, അവരുടെ ചിന്താഗതി നമ്മൾ കേട്ട പോളാർ ഓപ്പോസിറ്റ് ആണ്. ആ അവര് എങ്ങനെ അവർ എങ്ങനെ ജയിലിൽ എങ്ങനെ കഴിയുന്നു, അവർ ജയിലിൽ എന്തൊക്കെ വായിക്കുന്നു, അവരുടെ ചിന്താഗതി. എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ നമ്മള് ഈ ഡെത്ത് പെനൽറ്റി സപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മള് നമ്മളുടെ മുമ്പിൽ ആൾക്കാരെ നമ്മൾ കാണുന്നില്ല. അതൊരു നമുക്കൊരു ആബ്സ്ട്രാക്ട് ഇഷ്യൂ ആണ്. ആക്ച്വലി ഒരു ഹ്യൂമൻ ബീയിങ്ങിനെ നമ്മളുടെ മുമ്പിൽ കാൺ കണ്ടാല് അവരുടെ അവർ സംസാരിക്കുന്ന നമ്മൾ കേട്ടാല് ആ ഒരു ഹ്യൂമനൈസിങ് ആയാല് നമുക്ക് it is very difficult for us to argue ചെയ്യാൻ അയാളെ കൊല്ലണമെന്ന്. ബട്ട് നമ്മളത് കേൾക്കുന്നില്ല, അങ്ങനത്തെ ആൾക്കാരെ നമ്മൾ കാണുന്നില്ല.